തുടർച്ചയായ രണ്ടാം ദിവസവും സന്നിധാനത്തെ ആഘോഷത്തിലാക്കി കർപ്പൂരാഴി ഘോഷയാത്ര. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസുകാരുടെ നേതൃത്വത്തിലാണ് ചൊവ്വാഴ്ച സന്ധ്യയിൽ കർപ്പൂരാഴി ഘോഷയാത്ര നടന്നത്. മണ്ഡലപൂജയോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കർപ്പൂരാഴി ഘോഷയാത്ര തിങ്കളാഴ്ച സന്നിധാനത്ത് സംഘടിപ്പിച്ചിരുന്നു. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം 6:40-ന് കൊടിമരത്തിനു മുന്നിൽ നിന്നും ക്ഷേത്രം തന്ത്രി കണ്ഠർ രാജീവരും മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്ന് തുടക്കം കുറിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന് വലം വച്ച് നീങ്ങിയ ഘോഷയാത്ര ഫ്ലൈ ഓവർ കടന്ന് മാളികപ്പുറം ക്ഷേത്രസന്നിധി വഴി നടപ്പന്തലിൽ വലം വച്ച് 18-ാം പടിക്ക് മുന്നിൽ സമാപിച്ചു. അതേസമയം, ഈ വർഷത്തെ ശബരിമല ക്ഷേത്രത്തിലെ മണ്ഡലപൂജ ഡിസംബർ 26-ന് ഉച്ചയ്ക്ക് 12-നും 12:30-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠർ രാജീവരുടെ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ബോർഡംഗം A Ajith കുമാറും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 22-ന് രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച തങ്കയങ്കി രഥഘോഷയാത്ര പമ്പയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിക്കും. വൈകിട്ട് 6 മണിക്ക് സന്നിധാനത്തെത്തിച്ചേരുന്ന തങ്കയങ്കി ഘോഷയാത്രയെ കൊടിമരച്ചുവട്ടിൽ വച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളുമടക്കമുള്ളവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. ഡിസംബർ 26-ന് നെയ്യഭിഷേകം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഉണ്ടാകും. അന്ന് വൈകിട്ട് രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നടയടക്കുന്നതോടെ മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അവസാനിക്കും. ഡിസംബർ 30-ന് വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിനായി നട വീണ്ടും തുറക്കും. 2025 ജനുവരി 14-നാണ് മകരവിളക്ക്. തങ്കയങ്കി ഘോഷയാത്രയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് ഭക്തരെ പമ്പയിൽ നിന്ന് കടത്തിവിടുന്നതിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഉച്ചയോടെയാണ് തങ്കയങ്കി ഘോഷയാത്ര പമ്പയിലെത്തുന്നത്. അതിനാൽ രാവിലെ 11 മണിക്ക് ശേഷം തീർത്ഥാടകരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടത്തിവിടില്ല. ഉച്ചയ്ക്ക് 1:30-ന് പമ്പയിലെത്തി വിശ്രമിക്കുന്ന തങ്കയങ്കി ഘോഷയാത്ര ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ സന്നിധാനത്തേക്ക് തിരിക്കും. ഘോഷയാത്ര വൈകിട്ട് 5 മണിയോടെ ശരംകുത്തിയിൽ എത്തിച്ചേർന്ന ശേഷമായിരിക്കും ഭക്തരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്.
സാധാരണ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് നടയടച്ച ശേഷം 3 മണിക്കാണ് തുറക്കുന്നത്. ഇന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം നടയടച്ചാൽ 5 മണിക്കേ തുറക്കൂ. 5 മണിക്ക് നട തുറന്നാലും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ദീപാരാധനയ്ക്ക് ശേഷമേ ഭക്തർക്ക് ദർശനം സാധ്യമാകൂ. വൈകിട്ട് 6:40-നാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന. ദീപാരാധന കഴിഞ്ഞ ശേഷമായിരിക്കും ഭക്തരെ 18-ാം പടി കയറാൻ അനുവദിക്കുക. തുടർന്നെത്തുന്ന എല്ലാവർക്കും തങ്കയങ്കി വിഭൂഷിതനായ അയ്യപ്പനെ കണ്ടു തൊഴാൻ അവസരം ഉറപ്പാക്കുമെന്ന് സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം സന്നിധാനത്തിന് ദർശനത്തിനെത്തിയ ഭക്തരുടെ എണ്ണം 1 ലക്ഷം കവിഞ്ഞു. 1,06,621 ഭക്തരാണ് കഴിഞ്ഞ ദിവസം ദർശനം നടത്തിയത്. സീസണിലെ റെക്കോർഡ് തിരക്കാണിത്. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.